വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് മുമ്പിൽ യു.ഡി.എഫ് അംഗങ്ങൾ ധർണ സംഘടിപ്പിച്ചു. DCC general secretary R Ganesan ധർണ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിൽ യാതൊരു വികസന പ്രവർത്തനങ്ങളും നടക്കുന്നില്ലെന്ന് നേതാക്കൾ ആരോപിച്ചു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടുള്ള സംസ്ഥാന സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കുക, സാമൂഹിക പെൻഷൻ ഉടൻ അനുവദിക്കുക, വികസന മുരടിപ്പ് അവസാനിപ്പിക്കുക, ബജറ്റിലെ തുകകൾ ഉടൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കെപിസിസിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മുൻപിലും പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായാണ് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് മുൻപിലും സമരം സംഘടിപ്പിച്ചത്.
പഞ്ചായത്തിനെതിരെ പ്രതിഷേധം! പഞ്ചായത്ത് നീതി പാലിക്കുക! ബജറ്റ് അഴിമതി അവസാനിപ്പിക്കുക! വികസന പ്രവർത്തനം മുരടിപ്പിച്ച പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കുക! സമിതി അംഗങ്ങളെ ഒരുപോലെ കാണുക! ചിറ്റമ്മ നയം അവസാനിപ്പിക്കുക!
കോൺഗ്രസ് വണ്ടിപ്പെരിയാർ മണ്ഡലം പാർലമെന്ററി ലീഡർ എസ്.എ. ജയൻ പ്രതിഷേധ പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. DCC general secretary R Ganesan സമരം ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ തനത് ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ, ഈ വർഷക്കാലത്തിൽ നടക്കാനുള്ള പദ്ധതികളെക്കുറിച്ച് വിവരിക്കുമ്പോൾ, ആ പഞ്ചായത്ത് ഭരണസമിതിയുടെ ബഡ്ജറ്റ് കമ്മിറ്റിയിൽ നിന്നും യു.ഡി.എഫ് ഭരണസമിതി അംഗങ്ങൾ ഏഴ് പഞ്ചായത്ത് മെമ്പർമാരും വിവേചനക്കുറിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്ന് ആ കമ്മിറ്റിയിൽ നിന്നും വാക്കൗട്ട് ചെയ്യുന്ന തരത്തിലേക്ക് ഈ പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ വളരെ മോശമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. കാരണം യു.ഡി.എഫ് ഭരണസമിതി അംഗങ്ങൾക്ക് നമുക്കറിയാം, 23 വാർഡിലെ പഞ്ചായത്തിലെ 23 വാർഡിലെയും ജനങ്ങളെന്ന് പറയുന്നത് എല്ലാ ജനങ്ങളും നികുതി അടയ്ക്കുന്നവരാണ്. ഈ നിയമപരമായി കൊടുക്കേണ്ട നികുതിക്ക് പുറമെ ഹരിത കർമ്മസേന എന്ന പേരിലും ജനങ്ങളെ പിഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പഞ്ചായത്ത് ഭരണസമിതി ആ നികുതി പിരിവ് മാത്രമായി പ്രവർത്തനത്തെ ചുരുക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റു യാതൊരു തരത്തിലുള്ള പ്രവർത്തനങ്ങളും ഈ പഞ്ചായത്തിൽ നടക്കുന്നില്ല.
DCC general secretary P A. Abdul Rasheed, Congress Vandiperiyar മണ്ഡലം പ്രസിഡന്റ് രാജൻ കുഴുവൻമാക്കൽ, നേതാക്കളായ എം ഉദയസൂര്യൻ, കെ.എ. സിദ്ദിഖ് തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പ്രിയങ്ക മഹേഷ്, സുധാ റാണി, പഞ്ച നാഗരാജ്, ഷക്കീല രാജേഷ്, മുനിയലക്ഷ്മി, ഗീതാ ചെല്ലദുരൈ തുടങ്ങിയവർ നേതൃത്വം നൽകി.